നമസ്കാരം. Asif ali, biju menon, Anusree, miageorge, Kottayam Naseer, Dileesh Pothan എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്ന തലവൻ എന്ന് പറയുന്ന മൂവി റിലീസായിരിക്കുകയാണ്. സൺഡേ ഹോളിഡേ പോലെയുള്ള വലിയ ഹിറ്റുകൾക്ക് ശേഷം jisjoy എന്ന് പറയുന്ന സംവിധായകനാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സിനിമയുടെ ഒരു പാറ്റേൺ നമുക്കറിയാം. എപ്പോഴും ഒരു ഫാമിലി എന്റർടൈനർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ സിനിമയ്ക്കകത്തൊക്കെ നല്ല ഒരു എന്താ പറയുക ഒരു ബാക്ക് സ്റ്റോറി പറഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു ഡയറക്ടറാണ് jisjoy എന്ന് പറയുന്നത്. ആർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് അദ്ദേഹം സാധാരണ ചെയ്യാറ്. ഏതായാലും ഈ ഒരു പ്രാവശ്യം അദ്ദേഹം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. jisjoy പോലെയുള്ള ഒരു സംവിധായകൻ അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഇതിനു മുന്നേയുള്ള സിനിമകളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ജോണർ ആയതുകൊണ്ട് തന്നെ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറൊക്കെ പുൾ ഓഫ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഏതായാലും എൻ്റെ ആ ഒരു ചിന്തയൊക്കെ തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു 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 എക്സിക്യൂഷൻ തന്നെയാണ് jisjoy ഈ ഒരു തലവൻ എന്ന് പറയുന്ന മൂവിയിലൂടെ നടത്തിയിരിക്കുന്നത്. ഈ സിനിമയുടെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു തോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥരും കീഴുദ്യോഗസ്ഥരും തമ്മിലുള്ള ആ ഒരു ഈഗോ ക്ലാഷ് തന്നെയാണ്. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ അയ്യപ്പനും കോശിയും പോലെയുള്ള സിനിമകളിലൊക്കെ നമ്മൾ കണ്ടു. ഒരു ഈഗോ തന്നെയാണ് ആ ഒരു സിനിമകളിലൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കകത്തും ഹൈറാർക്കി വൈസ്, അതായത് Asif ali എന്ന് പറയുന്നത് കാർത്തിക് എന്ന് പറയുന്ന പുതിയതായിട്ട് അപ്പോയിന്റഡ് ആയിട്ട് വരുന്ന ഒരു SI ആണ്. അദ്ദേഹത്തിന് ഒരു 5 ട്രാൻസ്ഫർ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സ്റ്റേഷനിൽ തന്നെ CI ആയിട്ട് ഇരിക്കുന്നത് biju മേനോനാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറിന്റെ പേര് ജയശങ്കർ എന്നാണ്. അപ്പൊ ഈ ഒരു രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഒരു ഹൈറാർക്കി, ഒരു ഈഗോ പ്രശ്നവും അതുപോലെ തന്നെ അവരുടെ ആ ഒരു പോലീസ് ജീവിതത്തിന്റെ ഇടയ്ക്ക് അത് അവർക്ക് സംഭവിക്കുന്ന, അതിൽ രണ്ടുപേരിൽ ഒരാൾക്ക് സംഭവിക്കുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നവും അതുപോലെ തന്നെ ആ ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് പിന്നീട് നടക്കുന്ന അന്വേഷണങ്ങളും കാര്യങ്ങളും പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഇതിലേക്ക് വരുന്നതിന്റെ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്ലോട്ട് പോയിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന് എന്തൊക്കെ വേണോ അതെല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു ചിത്രം തരുന്നുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ക്യാമറ വർക്കുകൾ വളരെ ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ ക്യാമറ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പല ഏരിയൽ ഷോട്ടുകളൊക്കെ ഭയങ്കര മികച്ചതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ലൊക്കേഷൻ വളരെ ഗംഭീരമായിട്ടുണ്ട് ഇതിന്റെ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ സ്റ്റണ്ട് കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം വലിയ ഓവർ എന്താ പറയുക വലിയ ഒരു ഹൈപ്പൊന്നും കൊടുക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ വലിയ അമാനുഷികത ഒന്നും ഫീൽ ചെയ്യാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്റ്റണ്ട് കൊറിയോഗ്രാഫി ഇതിൻ്റെ അത് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള റോളുകൾ ചെയ്തിരിക്കുന്ന ആക്ടേഴ്സൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കോട്ടയം നസീർ, അതുപോലെ തന്നെ ജാഫർ ഇടുക്കി, അവരുടെയൊക്കെ ചെറിയൊരു കോമഡി സീക്വൻസ് ഒക്കെയാണ് ജാഫർ ഇടുക്കി ചെയ്തതെങ്കിൽ പോലും വളരെ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പാർട്ടൊക്കെ നന്നായിട്ട് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു നമുക്ക് ഒരു എന്താ പറയുക നമ്മുടെ ആ ഒരു ചിന്തകളെയൊക്കെ ഡൈവേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു വല്ലാത്തൊരു സസ്പെൻസ് ഫീൽ ചെയ്യിക്കാനോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ത്രില്ല് ഫീൽ ചെയ്യിക്കാനോ ഒക്കെ അവരുടെയൊക്കെ ക്യാരക്ടേഴ്സ്, അതുപോലെ ഇനി കോട്ടയം നസീർ പോലെയുള്ള ആൾക്കാരുടെ ക്യാരക്ടേഴ്സൊക്കെ ഇതിനകത്ത് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വില്ലന്മാരായിട്ട് വില്ലൻ വേഷങ്ങളിൽ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനകത്ത് പ്രധാനപ്പെട്ട വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരാളെ നമ്മൾ ഒട്ടും ഗസ് ചെയ്യാത്ത ഒരാളാണ്. അത് സിനിമയുടെ അവസാനം വരെ നമുക്ക് ഒട്ടും പിടി തരാത്ത രീതിയിൽ തന്നെ ആ ഒരു ക്യാരക്ടറിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആളാണെങ്കിൽ പോലും നമുക്ക് ഒട്ടും ഒരു വില്ലനായിട്ട് സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു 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 ആക്ടർ. അതായത് നമ്മൾ മിന്നൽ മുരളിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അതിൻ്റെ അകത്ത് വില്ലൻ, ആ ഒരു വില്ലനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു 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 വില്ലനായിരുന്നു ഇതിൻ്റെ അകത്തുള്ളത്. അതായത് നിഷ്കളങ്കത തോന്നുന്ന ഒരു വില്ലൻ, നമുക്ക് ഒട്ടും വില്ലനാണെന്ന് ഒട്ടും ഫീൽ ചെയ്യാത്ത രീതിയിലുള്ളൊരു വില്ലൻ. നമ്മൾ വില്ലനാണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ നമ്മളെ തോന്നിപ്പിക്കുന്ന പലരും ഒരുപക്ഷെ വില്ലനാകാൻ സാധ്യതയില്ല. സ്പോയിലർ ആവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും അങ്ങനെയൊക്കെയാണ് ചിത്രത്തിൻ്റെ പോക്ക്. ചിത്രത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട് എന്ന് പറയുന്നത് ദീപക് ദേവിൻ്റെ മ്യൂസിക്കും അതുപോലെ തന്നെ BGM ആണ്. വളരെ ഗംഭീരമായിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന് പ്രത്യേകിച്ച് വളരെ ഒരു എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയൊക്കെ തോന്നുന്ന രീതിയിൽ നമ്മൾ കാണുന്ന ഒരു സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള എല്ലാവിധ ഒരു ചേരുവകളും ചേർത്തുകൊണ്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ മ്യൂസിക് തന്നെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ആ സിനിമയ്ക്ക് വളരെ ആപ്റ്റായിട്ടുള്ള രീതിയിൽ എനിക്ക് തോന്നുന്ന ദീപക് ദേവിൻ്റെ എമ്പുരാനൊക്കെ ശേഷം ദീപക് ദേവ് വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ മ്യൂസിക്കുമാണ് ഈ ഒരു ചിത്രത്തിലുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പല സീനുകളും ഈ ദീപക് ദേവിൻ്റെ മ്യൂസിക് കാരണം തന്നെ നല്ല രീതിയിൽ ഉയർന്നു വരാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മ്യൂസിക്കിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെയും ഒരു വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ ആസിഫ് അലിയുടെയും അതുപോലെ തന്നെ biju menon ആക്ടിങ് ഒരു രക്ഷയില്ലായിരുന്നു. Asif ali നമുക്കറിയാം, അദ്ദേഹം കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറയുന്ന മൂവിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ടിങ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ biju menon ആക്ടിങ്ങിനെ കുറിച്ച് പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. അദ്ദേഹം വളരെ ബ്രില്യൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ അയ്യപ്പനും കോശിയും എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വളരെ ബ്രില്യൻ്റ് ആയിട്ട് അദ്ദേഹം പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ ഒരു ചിത്രം. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ക്യാരക്ടറിലേക്ക് പുള്ളി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പുള്ളി അതല്ലാന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് പുള്ളിയുടെ പെർഫോമൻസ്. പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ച് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല. ഓവറോൾ എല്ലാം കൊണ്ടും വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത, മികച്ച രീതിയിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, മികച്ച രീതിയിൽ ടെക്നിക്കൽ വൈസ് ആണെങ്കിലും എല്ലാ തരത്തിലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ എടുത്തു വച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് തലവൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് കൂടുതലായിട്ട് ഹൈപ്പൊക്കെ ഈ അടുത്ത് കിട്ടിയിരിക്കുന്ന ടർബോ പോലെയുള്ള മറ്റു മൂവികൾക്കാണെങ്കിൽ പോലും, പക്ഷേ ഈ ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് മിസ്സാക്കരുത്. സാധാരണഗതിയിൽ സിനിമ ഇറങ്ങുന്ന അന്ന് തന്നെ റിവ്യൂ ഇടുന്നതാണ്. ഈ ഒരു സിനിമ സത്യം പറഞ്ഞാൽ അവോയ്ഡ് ചെയ്ത് കളഞ്ഞതാണ്.
എല്ലാ സിനിമയും പോയി കാണാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ മോശം ഡിസിഷനായി പോയെന്ന് ഇപ്പോൾ സത്യം പറഞ്ഞാൽ തോന്നുന്നു. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അങ്ങനത്തെ ഒരു സൈഡിൽ നിന്നാണ് ഈ ഒരു സിനിമ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വളരെ ബ്രില്യൻ്റായി വളരെ ഗംഭീരമായിട്ട് തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സിനിമ പോയി കാണാം. ഞാനൊരു 5-ൽ ഒരു 4.5 മാർക്കൊക്കെ ഈ ഒരു സിനിമയ്ക്ക് ഞാൻ തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മറ്റ് സിനിമകളെയൊക്കെ അപേക്ഷിച്ച് വളരെ മികച്ച രീതിയിൽ തന്നെ ഇരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാതെ നിങ്ങൾ മിസ്സാക്കരുത്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളത്. Thank you.